പേടിച്ച് പേടിച്ചാണ് കതക് തുറക്കുന്നത് പോലും. കാരണം കടക്കാരെ പേടിച്ച് വന്ന് ഇവിടെ കിടക്കുകയാണ്.
എന്തായാലും പൈസ കൊണ്ടേ പോകാൻ പറ്റുള്ളൂ. നിങ്ങൾ നിങ്ങളെ അവസ്ഥ പറയും, ഞങ്ങൾക്ക് ഞങ്ങൾക്കുണ്ട് കുടുംബ ജീവിതവും
ഒന്നുകില്
ഞങ്ങൾ പൈസ തരും, ഞാൻ പൈസ തരും, അല്ലെങ്കിൽ
കുട്ടികളും ഉത്തരവാദിത്തവും കാര്യങ്ങളൊക്കെ.
എപ്പോഴ് എപ്പോഴ്
നിങ്ങൾ ഇവിടെ നിൽക്കും, അല്ലെങ്കിൽ നിങ്ങളിവിടെ പൈസ പൈസയും കൊണ്ട് പോകും.
എന്തോ അത് പറ്റത്തില്ല, അതൊന്നും പറ്റത്തില്ല, അതൊന്നും പറ്റത്തില്ല.
അത് അത് പറ്റൂല, അത് പറ്റൂല, അത് പറ്റൂല.
പൈസ കൊണ്ടേ ഞങ്ങൾ പോകാൻ പറ്റത്തുള്ളൂ.
പൈസയും കൊണ്ട് പോകത്തേ ഉള്ളൂ.
ഇറങ്ങി ഇറങ്ങി വന്നേ, ഇറങ്ങി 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 പൈസ തന്നിട്ടേ പറ്റൂ.
ചേട്ടാ ഇറങ്ങ ഇറങ്ങ ഇറങ്ങ. ഒന്നെങ്കിൽ പൈസ തന്നേ പറ്റൂ.
ആ,
പൈസ തരാതെ ഒരു നിർവാഹമില്ല.
എൻ്റെ പൊന്നെ, എൻ്റെ ഒരു സിനിമ എൻ്റെ ഒരു സിനിമ അത് റിലീസായിട്ട് പോലും ആ ഒരു സന്തോഷം നല്ല രീതിയിൽ ഷെയർ ചെയ്യാനോ നല്ല രീതിയിൽ ആസ്വദിക്കാനോ ചെയ്യാതെ ചെയ്യാൻ പറ്റാതെ ഒളിച്ചു വന്ന് ഞാൻ ഇവിടെ താമസിക്കുകയാണ്. ഞാൻ പൈസ തരാം. തിയേറ്ററിൽ ഇരിക്കുമ്പോഴും ആളുകൾ എന്നെ കണ്ടുപിടിക്കുമെന്നുള്ള ഒരു പേടിയിൽ പേടിയിൽ നിന്ന് ഞാൻ
സങ്കടപ്പെടല്ലേ ചേട്ടൻ? ഞാൻ കുറേ സ്ഥലത്ത് ചേട്ടനെ അന്വേഷിച്ചു പോയി. അപ്പൊ ആൾക്കാർ പറയുന്നത് ചേട്ടൻ അവിടെ ഇല്ല, അവിടെ നിന്ന് മാറി. അതെന്താ ഇങ്ങനെ മാറി മാറി താമസിക്കാനുള്ള കാരണം?
ഒരുപാട് കടങ്ങളുണ്ട്. അത് മൈക്രോ ഫിനാൻസ് മൈക്രോ ഫിനാൻസിൻ്റെ കുറച്ച് കടങ്ങളും പെടും അതിൽ.
ശരിക്കും ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ മൈക്രോ ഫിനാൻസ് എന്ന മൂവി ചേട്ടന്റെ ജീവിതകഥയാണോ?
നൂറ് ശതമാനം എൻ്റെ ജീവിതകഥ തന്നെയാണ് തന്നെയാണ്.
മൈക്രോ ഫിനാൻസ്
അതിൽ സുധി എന്ന കഥാപാത്രം ഞാൻ തന്നെയാണ്
അപ്പൊ അത്രത്തോളം ജീവിതം അവസാനിപ്പിക്കാം എന്നൊരു നിലയിൽ നിൽക്കുകയാണ് ഇപ്പൊ അല്ലേ?
തീർച്ചയായിട്ടും. അതെ,
ശരിക്കും പറഞ്ഞാൽ ചേട്ടൻ ഇപ്പൊ സന്തോഷിക്കേണ്ട നിമിഷമാണ്. കാരണം മൈക്രോ ഫിനാൻസ് എന്ന ഒരു മൂവി അത് ചേട്ടൻ സംവിധാനം ചെയ്ത സിനിമയാണ്. അത് ലക്ഷക്കണക്കിന് ആൾക്കാരാണ് ഏറ്റെടുത്തത്. പക്ഷെ എന്നിട്ട് ആ സംവിധായകൻ ഒളിവിലാണിപ്പോൾ. ആ ചേട്ടന്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ആ ഒരു സിനിമ റിലീസായിട്ട് പോലും സന്തോഷിക്കാൻ പോലും പറ്റാതെ ഒളിവിൽ ഇങ്ങനെ താമസിക്കുന്ന ഒരു അവസ്ഥയാണ്. ഒരാഴ്ചയായിട്ട് ഈ ചേട്ടന്റെ ഒരു ഇന്റർവ്യൂ എടുക്കാൻ നമ്മൾ ഈ ചേട്ടനെ അന്വേഷിച്ച് നടക്കണം. പക്ഷെ കണ്ടെത്താൻ പറ്റിയില്ല. കാരണം ഞങ്ങൾ തേടി തേടി പോകുന്നിടത്തെല്ലാം ഈ ചേട്ടൻ അവിടെ നിന്ന് മാറി അവിടെ നിന്ന് മാറി മാറി പോകുന്നുള്ളതാണ് ആൾക്കാർ പറയുന്നത്. അങ്ങനെയാണ് നമ്മൾ ഇന്ന് ഇവിടെ വന്നത്. പക്ഷെ ശരിക്കും പറഞ്ഞാൽ കണ്ണ് നിറഞ്ഞു പോയി. ശരിക്കും ഞാൻ ഈ സംസാരിക്കുന്ന പോലും ഹൃദയത്തിൽ തട്ടിയിട്ടാണ് സംസാരിക്കുന്നത്. അത്രത്തോളം വേദനയുണ്ട്, വിഷമമുണ്ട്.
നമ്മുടെ സുരേഷ് മാമൻ്റെ ജീവിതം തന്നെയാണ് അദ്ദേഹം മൈക്രോ ഫിനാൻസ് എന്ന് പറഞ്ഞ സിനിമയിലൂടെ അദ്ദേഹം തുറന്നു കാണിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളം അവസ്ഥ അദ്ദേഹം ആ മൈക്രോ ഫിനാൻസ് എന്ന് പറഞ്ഞ അദ്ദേഹം തന്നെ എഴുതി സംവിധാനം ചെയ്ത ആ ഒരു സിനിമയിൽ അദ്ദേഹം വളരെ വ്യക്തമായത് എന്താണ് പറഞ്ഞിട്ടുണ്ട്. പ്രേക്ഷകരത് അത് ഉൾക്കൊണ്ടിട്ടുണ്ട്. അത് ജനം അത് ആ ഒരു സിനിമ വളരെയധികം എന്താണ് നല്ലതോടുകൂടി അവർ സ്വീകരിച്ചു. ആ സിനിമ ഹിറ്റായി. അതിലെല്ലാം ഞങ്ങൾ സന്തോഷമുണ്ട്. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ ജീവിതം സാഹചര്യം വളരെ പറഞ്ഞാൽ ഒളിവിൽ താമസിക്കുകയാണ്.
പുള്ളിയുടെ അവസ്ഥ വളരെ മോശമാണ്.
ഞങ്ങളത് കൂടുതൽ ഞങ്ങളുടെ ടീം ഇത് അന്വേഷിച്ചപ്പോൾ അദ്ദേഹം എന്താണ് ഒളിവിൽ താമസിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യ, മക്കൾ, അദ്ദേഹത്തിൻ്റെ ഒരു മരുമകൾ പ്രഗ്നൻ്റാണ്. ആ കുഞ്ഞിനെയും എല്ലാവരെയും കൊണ്ട് അദ്ദേഹം ഈ ഒരു അവസ്ഥയിലാണ് ഇവിടെ വന്ന് കിടക്കുന്നത്. ഇത് ശരിക്കും പറഞ്ഞ ഒരു വീടാണെന്ന് നമുക്ക് പറയാനുള്ളൂ. വീടല്ല, ഇതൊരു ഷീറ്റ് പെരയാണ്. ഒരു അദ്ദേഹം ഒരു റബ്ബർ ടാപ്പിംഗ് തൊഴിലാളിയാണ്. ആ അദ്ദേഹം അത് യാതൊരു എന്താണ് ഒരു കുറവും കൂടാതെ തന്നെ അദ്ദേഹം എല്ലാ എല്ലാ സോഷ്യൽ മീഡിയയ്ക്കും മുമ്പേ അദ്ദേഹം അത് വർക്ക് ചെയ്തപ്പോഴും എല്ലാം പറയുന്നത് അദ്ദേഹം നല്ലൊരു റബ്ബർ ടാപ്പിംഗ് തൊഴിലാളിയാണ്. അതോടൊപ്പം അദ്ദേഹം ഒരു അദ്ദേഹത്തിന് നല്ലൊരു കലാപരമായിട്ടുള്ള കഴിവുണ്ട്. അദ്ദേഹം നല്ലൊരു എഴുത്തുകാരനാണ്, അദ്ദേഹം ഡയറക്ടറാണ്, അങ്ങനെയുള്ള ഒരുപാട് കഴിവുകളും കൂടെയുള്ള മനുഷ്യനാണ്. അദ്ദേഹം സത്യം പറഞ്ഞാൽ ഈ മൈക്രോ ഫിനാൻസ് ലോണ് ഇങ്ങനെയുള്ള ഒരു കമ്പനികളിൽ എന്താണ് അവിടെയുള്ള ഈ ലോണും കാര്യങ്ങളും അങ്ങനെയുള്ളവരെയൊക്കെ പേടിച്ചിട്ട് തന്നെയാണ് അദ്ദേഹം ഈ ഒരു അവസ്ഥയിൽ ഇപ്പോൾ വന്ന് ഒളിവിൽ കഴിയേണ്ട ഒരു അവസ്ഥയാണ് അദ്ദേഹം.
സുഹൃത്തുക്കളെ, ഞാനിപ്പോ നിൽക്കുന്നത് നമ്മുടെ സുരേഷ് ഏട്ടന്റെ അടുത്താണ്. സുരേഷ് ഏട്ടനെ ഞാൻ ഒരാഴ്ച കൊണ്ട് തപ്പി നടക്കുകയാണ്. പക്ഷെ സുരേഷ് ഏട്ടനെ അന്വേഷിച്ചപ്പോഴൊന്നും ആ സുരേഷ് ഏട്ടൻ എവിടാന്ന് ആർക്കും അറിയില്ല. അങ്ങനെ സുരേഷ് ഏട്ടൻ ഒളിവിൽ താമസിക്കുന്ന ആ വീട്ടിലാണ് നമ്മളിപ്പോ നിൽക്കുന്നത്. ഞാനിപ്പോ നിൽക്കുന്ന ഈ ഷെഡില്ലേ, നിങ്ങൾ ഈ ഷെഡ് ഒന്ന് കണ്ടു നോക്കിയോളൂ. ഒരു ടാർപ്പ മൂടിക്കെട്ടിയ ഒരു ഷെഡാണ്. ഷെഡ് എന്ന് പറഞ്ഞാൽ ഈ ചേട്ടൻ ഇവിടാണ് ടാപ്പിങ് ചെയ്യുന്നത്. ഈ ടാപ്പിങ് ചെയ്യുമ്പോൾ ഈ മഴ സമയമായതുകൊണ്ട് ഇപ്പൊ ടാപ്പിങ് പോലും ഇല്ലാത്തൊരവസ്ഥയാണ്. അപ്പൊ ഈ ഒരു ഷെഡിലാണ് ഈ ചേട്ടനും, ആരൊക്കെയാണ് ചേട്ടാ ഇവിടെ താമസിക്കുന്നത്?
ഞാൻ, എൻ്റെ ഭാര്യ, പിന്നെ എൻ്റെ മകൻ, പിന്നെ മരുമകള്, പിന്നെ ഒരു മോള്, പിന്നെ ഒരു കൊച്ചുമോള്.
ഉം. ഉറങ്ങുന്നേ ഇവിടെ തന്നെയാണോ കിടന്നുറങ്ങുന്നേ?
അത് ഇവിടെ തന്നെ ആയിരുന്നു. കക്കൂസില്ല, പിന്നെ കുളിമുറിയില്ല, കറണ്ടില്ല, വെള്ളമൊക്കെ അപ്പുറത്തുനിന്ന് വീട്ടിലൊക്കെ പോയെടുക്കുന്നു.
ഉം.
പിന്നെ അത്തരം ബുദ്ധിമുട്ടുകളൊക്കെ നമ്മൾ തരണം ചെയ്ത് എന്തായാലും ഒളിച്ച് താമസിച്ചേ ഒക്കുള്ളൂ. ആ ഒരു നിലയിലാണ് ഒരു മനുഷ്യ.
അത്രത്തോളം കടമുണ്ടോ ചേട്ടന്?
കടമുണ്ട്, പക്ഷേ എല്ലാ കടവും ഞാൻ വരുത്തി വെച്ച കടം. രണ്ട് കൂട്ടുകാർക്ക് കൂടെ എൻ്റെ വൈഫിൻ്റെ പ്രൂഫ് വെച്ചിട്ട് ലോൺ എടുത്ത് കൊടുത്തു.
ലോൺ എടുത്തു കൊടുത്തു, അവരടയ്ക്കാതെ വന്ന്.
അവരടയ്ക്കാതെ വന്നു. അടയ്ക്കാതെ വന്നു. അതായത് സത്യത്തിൽ എനിക്ക് എൻ്റെ ലോൺ അടയ്ക്ക് കൃത്യമായിട്ടും അടഞ്ഞ് ഒരു ഓർഡർ പോൽ ഒരു ഓർഡർ അനുസരിച്ച് അതങ്ങ് പോയിക്കൊണ്ടിരുന്നതാണ്. പക്ഷേ ഇടയ്ക്ക് ഞാൻ എടുത്തു കൊടുത്ത സുഹൃത്ത് എന്നെ ചതിക്കുന്ന പോലെയാണ്, നന്നായിട്ട് എന്നെ ചതിച്ചു.
കഴിഞ്ഞാൽ നിങ്ങൾ കണ്ടില്ലേ, ഈ ഒരു ഷെഡിനകത്ത് ഒരു കക്കൂസ് പോലും ഇല്ല, ഒരു ടാർപ്പ കെട്ടിയ ഒരു ഷെഡിനകത്ത് ഒറ്റപ്പെട്ട് കിടക്കാണ് ഒരു കുടുംബം. കഥ കടച്ചിട്ടേക്കാണ്. നമ്മൾ തട്ടി വിളിച്ചിട്ടാണ് അവര് പേടിച്ച് പേടിച്ചാണ് കഥ തുറക്കുന്ന പോലും. കാരണം കടക്കാരെ പേടിച്ച് വന്ന് ഇവിടെ കിടക്കുകയാണ്. ഈ ചേട്ടൻ ഈ ഒരു അവസ്ഥയിലും ചേട്ടൻ ഇറങ്ങി എഴുതിയ ആ ഒരു അല്ലേ സംവിധാനം ചെയ്ത ആ ഒരു സിനിമ വൻ ഹിറ്റായി മാറി അല്ലേ ചേട്ടാ?
അതെ, സിനിമ സിനിമയുടെ പേര് മൈക്രോ ഫിനാൻസ് എന്നായെന്നേ ഉള്ളൂ. ജീവിതം എൻ്റേതാണ്. അതാണ് അഭ്രപാളികളിൽ ഞാൻ എഴുതി സംവിധാനം ചെയ്ത ആ സിനിമ, എൻ്റെ സിനിമ സ്ക്രീനിൽ കഥ, തിരക്കഥ, സംഭാഷണം, സംവിധാനം സുരേഷ് വേങ്കോട് എന്നൊക്കെ എഴുതി കാണിക്കുമ്പോൾ എൻ്റെ സിനിമ എനിക്ക് നന്നായിട്ട് ആസ്വദിക്കാൻ പോലും കഴിഞ്ഞില്ല. സിനിമ കണ്ടാണ് മറ്റുള്ളവരുടെ കണ്ണ് നിറഞ്ഞത്. പക്ഷേ ആ സിനിമ ശരിക്കും ആസ്വദിക്കാൻ പറ്റാതെയാണ് ഞാൻ കരഞ്ഞത്.
ചേട്ടന് സംസാരിക്കാൻ പോലും പറ്റുന്നില്ല, ആ ഒരു സിറ്റുവേഷൻ ആണ്.
അത് അത്
നമ്മൾ ലക്ഷക്കണക്കിന് ആൾക്കാരാണ് ആ ചേട്ടൻ്റെ സിനിമ ഏറ്റെടുത്തത്. പക്ഷേ മനുഷ്യന്റെ അവസ്ഥ കൂടി നിങ്ങളൊന്ന് മനസ്സിലാക്കണം.
ആ ഇന്ന് ആ.
നമ്മൾ സുരേഷ് ഏട്ടൻ്റെ അടുത്ത് വെച്ചിട്ട് പറയാൻ പറ്റാത്തൊരു സാഹചര്യം ആയതുകൊണ്ടാണ് ഞങ്ങളിങ്ങോട്ട് മാറിയത്. ഈ സിനിമ കഴിഞ്ഞതിന് ശേഷം സത്യത്തിൽ അയാ ഈ മനുഷ്യനെ സന്തോഷിക്കാനേ കഴിഞ്ഞിട്ടില്ല. കാര്യം നമ്മളൊക്കെ ഒരുപാട് സന്തോഷിച്ച കാര്യം നമ്മളടുത്ത് ഒരുപാട് പേര് വന്ന് പിന്നെ ആ സിനിമ കൊള്ളാം അതൊക്കെ പറയുമ്പോഴും പുള്ളിക്കാരനെ സന്തോഷിക്കാൻ കഴിഞ്ഞിട്ടില്ല. കാര്യം അന്ന് തൊട്ട് പുള്ളി ഒളിവിലാണ്. ഒരു ദിവസം ഞാൻ ജോലിയിലായിരുന്നു. ജോലിയിൽ നിൽക്കുന്ന സമയത്ത് സൂരജ് എന്നെ വിളിച്ചു. സൂരജ് വിളിച്ചിട്ട് വളരെ വിഷമത്തിൽ എൻ്റെ അടുത്ത് വിളിച്ചിട്ട് പറഞ്ഞ്, കാക്ക ഇതുപോലൊരു പ്രശ്നമുണ്ട്, ഞാൻ കുറച്ച് മുമ്പ് സുരേഷേട്ടനെ വിളിച്ചു. സുരേഷേട്ടനെ വിളിച്ചപ്പോൾ സുരേഷിനെ ഇങ്ങനെ ഇനി ജീവിതമൊക്കെ എങ്ങനെയാണെന്ന് ഞാൻ മൊത്തത്തിൽ പെട്ട് ആകെ ഒരു ലോക്കിലായിരിക്കുകയാണ്, എന്ത് ചെയ്യുമെന്നറിയില്ല, ഞാൻ സഹായിച്ചവരാണെങ്കിൽ പൈസ അടയ്ക്കുന്നുമില്ല, അപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷനിലാണ് നിൽക്കണതെന്ന് പറഞ്ഞു. കാക്ക നമുക്ക് എന്തെങ്കിലും ഒന്ന് ചെയ്യാനായിട്ടൊന്ന് പോകാൻ പറ്റുമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നീ ഉണ്ണിമുക്കിലോട്ട് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ അവൻ അപ്പം തന്നെ ഉണ്ണിമുക്കിലോട്ട് വന്നു. ഉണ്ണിമുക്കിലോട്ട് വന്ന് ഞാനും അവനും കൂടെ ഇവർ താമസിക്കുന്ന സ്ഥലത്ത് പോയി. താമസിക്കുന്ന സ്ഥലത്ത് ചെല്ലുമ്പം സുരേഷിനെ അങ്ങ് പിന്നെ ഒരു റബ്ബറിൻ്റെ മൂട്ടിൽ പോയി നിൽക്കുന്നു. ബാക്കിയുള്ളവർ അവരെ റൂമിലുണ്ട്. അപ്പം ഷിബിനൊന്നും പുറത്തോട്ട് വന്നില്ല. ഞാനും അവനും കൂടെ സുരേഷിനെ അടുത്ത് വിളിച്ച് ഞങ്ങൾ അടുത്ത് കൊണ്ട് നിർത്തിയിട്ട് ചോദിച്ച്, സുരേഷിന് എന്താണ് കാര്യങ്ങൾ, നിങ്ങളിപ്പോൾ ഇതിൽ നമ്മൾ ചെയ്ത കഥാപാത്രം സുധി ചിന്തിക്കുന്ന കണക്ക് ചിന്തിക്കുന്നു, അല്ലെ സു പിന്നെ നിങ്ങൾ വേറെ എന്തെങ്കിലും ആത്മഹത്യയെക്കുറിച്ചൊക്കെ ചിന്തിക്കുന്നു എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ സുരേഷിനെ ഇവനെ ദയനീയമായിട്ട് നോക്കി, കാര്യം ഇവൻ എന്നോട് പറഞ്ഞു എന്നുള്ള ഒരു ഇതിൽ. കാര്യം എന്നോട് പറഞ്ഞു എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും പുള്ളി കാണിച്ചാൽ നമുക്ക് പോലും മനസ്സമാനം കിട്ടത്തില്ല. കാര്യം ഇങ്ങനൊരു പ്രോജക്റ്റ് ചെയ്തു, അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ കൂടെ നമുക്ക് സത്യത്തിൽ ഞാനും ഇവനും ഭയങ്കരമായിട്ട് സങ്കടത്തിലായി പോയി. അങ്ങനെ ഞങ്ങൾ പിന്നെ ഏകദേശം ഒരു രണ്ട് മണിക്കൂറോളം പുള്ളിയായിട്ട് സംസാരിച്ചു. സംസാരിച്ച് പുള്ളിയെടുത്ത് പറഞ്ഞാൽ എന്തുണ്ടെങ്കിലും നമുക്ക് നമുക്കതിനൊക്കെ പരിഹാരങ്ങളുണ്ടാക്കാം, നമുക്കത് നിങ്ങൾ ജോലിയും കാര്യങ്ങളൊക്കെ കാര്യം ഒന്നാമത് പുള്ളി ടാപ്പിംഗ് തൊഴിലാളിയാണല്ലോ. ഈ ഒരു സിറ്റുവേഷനിലെന്ന് പറയുമ്പോൾ പുള്ളിക്കാരന് ജോലി നടക്കുന്നില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ആയപ്പോൾ ആകെ അതിനുശേഷം അവിടെ അവിടെ നിന്ന് എന്താ പറയുക, ഭക്ഷണം പോലും പുള്ളിക്കാരനില്ല. അങ്ങനത്തെയൊക്കെ ഒരു സിറ്റുവേഷനിലാണ് പുള്ളി പോയത്. രണ്ടായാലും പുള്ളിയുടെ ഇപ്പോഴത്തെ അവസ്ഥ ഇത് നേരത്തെ പറഞ്ഞ പോലെ പുള്ളി ഞങ്ങളോട് പറഞ്ഞാണ്, ഞങ്ങളോട് പറഞ്ഞ നിങ്ങൾ സന്തോഷിച്ച് നടക്കുന്ന കണക്ക് എനിക്കും ഇതുപോലെ പുറത്തൊക്കെ ഇറങ്ങിയെന്ന് എനിക്ക് ആരെയും പറ്റിക്കണമെന്നില്ല. ആ പുള്ളി പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എടുത്ത തുകയൊക്കെ പുള്ളി അടയ്ക്കുന്നുണ്ട്. എങ്ങനെ പട്ടിണിയാണെങ്കിൽ പോലും ഞാൻ അടച്ചുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ പുള്ളി പിന്നെ ഇതുപോലെ ജാമ്യം നിന്ന് എടുത്തു കൊടുത്ത അവർ പറ്റിച്ചെന്നാണ് പുള്ളി പറയുന്നത്.
എല്ലാം നഷ്ടപ്പെട്ട് നമ്മുടെ ആ ഒരു മൈക്രോ ഫിനാൻസ് എന്ന മൂവിയിൽ അവസാനം ചേട്ടൻ ആ ഒരു കഥാപാത്രത്തിന്റെ ഭാര്യ ആത്മഹത്യ ചെയ്യുന്നൊരു സീനാണ്. ശരിക്കും പറഞ്ഞാൽ ഈ കുടുംബം ഇപ്പം ആത്മഹത്യയുടെ വക്കിലാണ് നിൽക്കുന്നത്. ശരിക്കും അതിൽ നിന്നും കരകയറ്റണമെങ്കിൽ നിങ്ങളെല്ലാവരും നമ്മുടെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോരുത്തരും പറ്റുന്നത് പോലെ സുരേഷ് ചേട്ടനെ ഒന്ന് ചേർത്ത് പിടിക്കണം. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ ആൾക്കാരും മാക്സിമം ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഈ സുരേഷ് ചേട്ടനെ ഒന്ന് ചേർത്ത് പിടിക്കുക.
ഞാനെന്ന ഒരു ടാപ്പിംഗ് തൊഴിലാളിയുടെ സിനിമ എല്ലാവരും ഏറ്റെടുത്തു. ആ ഒരു സന്തോഷം തന്നെയാണ് നമുക്ക് എല്ലാവർക്കും ഇപ്പോഴുള്ളത്.
അതെ അതെ ഉള്ളൂ. അല്ല നമുക്ക്
പക്ഷേ എനിക്കൊരു ലാഭവുമില്ല, നമുക്ക് ആർക്കും ഒരു ലാഭവുമില്ല.
നമുക്ക് അദ്ദേഹത്തിൻ്റെ ഈ ഒരു സിനിമ വൻ ഹിറ്റായിട്ടും അദ്ദേഹം കിടക്കുന്നത് ഈ ഒരു അവസ്ഥയിലാണ്. ഇതൊരു വീടെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, ഒരു ഒരു ഷീറ്റ് പോലെയാണ്. അദ്ദേഹം റബ്ബർ ടാപ്പിംഗ് തൊഴിലാളിയാണ്. അദ്ദേഹം അവിടെ തന്നെയാണ് അദ്ദേഹം കിടക്കുന്നത്. അപ്പം കഴിയുമെങ്കിൽ എല്ലാവരും ഇദ്ദേഹത്തെ ഒന്ന് സഹായിക്കുക.